Changanassery உயர்மறை மாவட்டத்தின் 26வது நற்செய்தி பெருவிழாவில் கலந்து கொள்வதில் உங்களோடு இணைந்து திருப்பலி நிறைவேற்றி ஜபிப்பதிலும் சற்று நேரம் உங்களோடு உறவாடுவதிலும் பெரும் மகிழ்ச்சி அடைகின்றேன். എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കും, എന്താണ് ഇവിടെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. കുർബാന ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ, തുടങ്ങി ഉടനെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഈ തമിഴും മലയാളവും തമ്മിൽ, തക്കല രൂപതയും changanacherry അതിരൂപതയും തമ്മിൽ വലിയ ഒരു ബന്ധം ഉണ്ടെന്നാണ്. നിങ്ങൾക്കും തക്കല രൂപതയിലുള്ള അല്ലെങ്കിൽ കന്യാകുമാരി അല്ലെങ്കിൽ തമിഴ്നാട്ടിലുള്ള തമിഴ് ജനങ്ങൾക്കും വലിയ ഒരു ബന്ധമുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് മുതിർന്നവർക്ക് ഇതറിയാം. കാരണം അന്നത്തെ കന്യാകുമാരി മിഷനും ഇന്നത്തെ തക്കല രൂപതയും അത് changanacherry അതിരൂപതയുടെ ഒരു മകളാണ്. അതിനെ സ്ഥാപിച്ചതും രൂപം നൽകിയതും ഒരു അതിരൂപതയായിട്ട് മാറ്റിയതും changanacherry അതിരൂപതയാണ്. അന്നത്തെ കന്യാകുമാരി മിഷൻ, അതിൽ ആദ്യത്തെ മിഷനറിമാരെല്ലാവരും ചങ്ങനാശ്ശേരിയിലുള്ള വൈദികരും സന്യസ്തരുമാണ്. ഇന്നും അവിടെ ഒരു 80 അല്ലെങ്കിൽ 85% മിഷനറിമാർ എല്ലാവരും ചങ്ങനാശ്ശേരിയിലുള്ളവരും അല്ലെങ്കിൽ കേരളത്തിലുള്ള വിവിധ രൂപതകളിലുമെന്നുമാണ്. അതുകൊണ്ട് തമിഴ് ജനങ്ങളോടും അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരോടുമുള്ള വലിയൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് വാക്ക് ഞാൻ തമിഴിൽ സംസാരിക്കുവാൻ ശ്രമിച്ചത്. വളരെ സന്തോഷമുണ്ട്. പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷം നാം ആചരിക്കുമ്പോൾ ഈ ബൈബിൾ കൺവെൻഷൻ കൂടുതൽ അർത്ഥമുള്ളതായി എനിക്ക് തോന്നുകയാണ്. കാരണം ദൈവവചനത്തെ കൂടുതൽ അറിയുവാനും അതിൻ്റെ വെളിച്ചത്തിൽ മുന്നോട്ട് പോകുവാനും സഭ ഒരുക്കുന്ന വലിയ ഒരു അവസരമാണല്ലോ ബൈബിൾ കൺവെൻഷൻ. ഇതിൽ നിന്ന് നാം ലക്ഷ്യം വയ്ക്കുന്ന കുറച്ചൊക്കെ ഉണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും ആത്മീക ജീവിതത്തിൻ്റെ ഒരു നവീകരണം ഈ കൺവെൻഷൻ വഴി നമുക്കുണ്ട്.
ദൈവവചനത്തിൻ്റെ ഒരു പ്രബോധനം നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് കിട്ടും. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകും. അതുപോലെ സഭാ മക്കളുടെ ഒരു കൂട്ടായ്മയെ ഇവിടെ എനിക്ക് കാണുവാൻ സാധിക്കും. ഞാൻ വിചാരിക്കുന്നു നിങ്ങളെല്ലാവരും അത് അനുഭവിക്കുന്ന ഒന്നാണ്. അതുപോലെ സുവിശേഷ പ്രവർത്തനങ്ങൾ ഒത്തിരി വ്യാപരിക്കുവാനും പ്രവർത്തിക്കുവാനും ദൈവം ഇതുവഴി നമ്മളെ അനുഗ്രഹിക്കുമെന്നതിൽ സംശയമില്ല. ശാരീരിക, മാനസിക, ആത്മീക സൗഖ്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു സമയവുമാണ് ബൈബിൾ കൺവെൻഷൻ അല്ലെങ്കിൽ ദൈവവചനം ശ്രവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഈ 26-ാമത്തെ അതിരൂപതയുടെ ഈ കൺവെൻഷൻ്റെ പശ്ചാത്തലം ഈശോ മിശിഹായുടെ ജനനത്തിരുനാളിൻ്റെ 2025-ാമത്തെ വർഷമായ ഈ വർഷത്തിൽ വളരെ ഒരു പ്രത്യേകത ഉണ്ട്. മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിരിക്കുന്ന പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ഒരു തീമിൽ വച്ചാണല്ലോ നമ്മൾ ഈ വർഷത്തെ നമ്മുടെ ആത്മീക പ്രവർത്തനങ്ങളും ജീവിതവും നമ്മൾ ജീവിക്കുകയും നയിക്കുകയും ചെയ്യുന്നത്. അതാണല്ലോ ഈ ധ്യാന ശുശ്രൂഷ വഴി നമുക്ക് ദൈവം തരുന്ന വലിയ കൃപയും കരുണയും ആണ്. മാർപ്പാപ്പയുടെ പ്രബോധനങ്ങൾ അല്ലെങ്കിൽ ലേഖനങ്ങൾ ഈ ജൂബിലി വർഷത്തിൻ്റെ നമ്മൾ വായിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒന്ന് രണ്ട് തവണ അത് വായിച്ചിട്ടുണ്ട്. അത് നമുക്കൊത്തിരി മനസ്സിന് കുളിർമ തരുന്ന ഒന്നാണ്, ഒരു കംഫർട്ടിങ് അല്ലെങ്കിൽ റീഅഷ്യൂറിങ് ആണ്. മാർപ്പാപ്പ പറയുന്നത് ദൈവം എല്ലാവരെയും ശ്രദ്ധിക്കുന്നു എന്നാണ്. എല്ലാവരെയും ദൈവം ചേർത്ത് പിടിക്കുന്നു, ദൈവം ആരെയും കൈവിടില്ല എന്നാണ്. ഇതില് മാർപ്പാപ്പ പറയുന്നത് പ്രത്യാശ ഉള്ളവരായി നിങ്ങളിരിക്കുവിൻ, പ്രത്യാശ ഉള്ളവരായി നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. രണ്ടാമതായിട്ട് മാർപ്പാപ്പ പറയുന്നത് തീർത്ഥാടകർ അല്ലെങ്കിൽ തീർത്ഥാടനം. നമുക്കറിയാം നമ്മൾ തീർത്ഥാടകരാണ് അല്ലെങ്കിൽ തീർത്ഥാടനം ചെയ്യുന്നവരാണ്. നമ്മുടെ മനസ്സിൽ തീർത്ഥാടനം അല്ലെങ്കിൽ തീർത്ഥാടകർ എന്നാൽ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഒരുങ്ങി ഒരു നല്ല വിശുദ്ധ സ്ഥലം, പള്ളിയെ അല്ലെങ്കിൽ ബസിലിക്കായെ സന്ദർശിക്കുക, കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് ചിലപ്പോൾ നമ്മൾ തീർത്ഥാടനം എന്ന് നമ്മൾ മനസ്സിൽ കരുതിയേക്കാം. തീർച്ചയായിട്ടും അതും ഉണ്ട്. എന്നാൽ നമ്മുടെ മാർപ്പാപ്പ അതിനെയും കവിഞ്ഞ് ഒരുപടി കൂടെ പോവുകയാണ്. എന്താണ് പറയുന്നത്? യഥാർത്ഥ തീർത്ഥാടനം എന്ന് പറയുന്നത് ഓരോരുത്തരും തൻ്റെ ജീവിത സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ തനിക്കുള്ള ചെറിയ ജീവിത വഴികളിൽ പ്രത്യാശ, സമാധാനം എന്ന വിത്തുക്കളെ വിതയ്ക്കുക. ഇതാണ് നമുക്ക് സൗകര്യം അല്ലെങ്കിൽ സാഹചര്യം ഇല്ലെങ്കിൽ നമ്മൾ വലിയ യാത്രകളൊന്നും നയിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇരിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ആ സാഹചര്യത്തിൽ തന്നെ നമുക്ക് തീർത്ഥാടകരാകാം. എങ്ങനെയാണ്? നമ്മൾ പ്രത്യാശ ഉള്ളവരായിരിക്കുക, ഈ പ്രത്യാശയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, സമാധാനമായിട്ടിരിക്കുക, ഈ സമാധാനത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. നമ്മൾ ഏറ്റവും ഉന്നതമായ തീർത്ഥാടകരാകാം എന്ന് നമ്മുടെ മാർപ്പാപ്പ പറയുന്നുണ്ട്. എന്നാലും ഈ കൺവെൻഷൻ നമ്മൾ ഈ ജൂബിലി വർഷത്തിൽ ഇവിടെ ആചരിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകിയ ഒരു വലിയ ഒരു ധ്യാനഗുരുവാണ്, എനിക്കറിയാം, നമ്മുടെ ദാനിയേലച്ചൻ. വചന ശുശ്രൂഷയിലും സഭയുടെ ബോധനകളിലെല്ലാം ജനങ്ങളെ പഠിപ്പിക്കുകയും ഈശോയെ അറിയുവാനും അറിയിക്കുവാനും ആഹ്വാനം ചെയ്യുന്ന ഒരു വലിയ ഒരു ധ്യാനഗുരുവാണ് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അച്ഛനെ ഞാൻ കാണുന്നത് നമ്മുടെ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, അവസരം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നീ ദൈവവചനം പ്രകോപിക്കുക, പ്രൊക്ലെയിം, അവസരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. അതാണ് ഞാൻ നമ്മുടെ ദാനിയേലച്ചൻ്റെ അടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ജൂബിലി വർഷത്തിൽ അച്ഛൻ ചെയ്യുന്ന വലിയ ഒരു ശുശ്രൂഷയാണ് ഓൺലൈൻ വഴി ബൈബിൾ ഇൻ എ ഇയർ എന്ന് പറയുന്ന ഒരു ആത്മീക ശുശ്രൂഷ. എല്ലാവരെയും ഒരു വർഷത്തിൽ വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും പഠിപ്പിക്കുന്ന ഒരു ശ്രമം ആണ് അച്ഛൻ നടത്തുന്നത്. അതിൽ ഞാൻ യൂട്യൂബിൽ കണ്ടായിരുന്നു, 2,25,000 മുകളിൽ ക്രൈസ്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സന്തോഷത്തോടുകൂടി ഞാൻ പറയുകയാണ്, ഞാനും അതിൽ ഒരാളാണ്. ഇന്ന് 66-ാമത്തെ ദിവസം. വചനം വായിക്കുന്നത് മാത്രമല്ല അച്ഛൻ തരുന്നത്, അത് കഴിഞ്ഞിട്ടുള്ള ഒരു വചനത്തിൻ്റെ ഒരു വ്യാഖ്യാനം. ഈ പറഞ്ഞ വചനം നമ്മുടെ ജീവിതത്തിൽ അത് എന്താണ് പറയുന്നു എന്നതിനെക്കുറിച്ച്. അതിനെല്ലാം ഉപരി അവസാനിപ്പിക്കുമ്പോൾ അച്ഛൻ ഒരു വാക്ക് പറയുന്നുണ്ട്. അത് എന്നെ വളരെയേറെ എൻ്റെ ഹൃദയത്തെ തൊട്ട ഒരു വാക്കാണ്. അടുത്ത നമ്മൾ കാണുന്നതുവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ പറയാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ കേൾക്കാറുണ്ട്, ഞാൻ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണമായിട്ട് പ്രാർത്ഥന മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അഷ്യൂർ ചെയ്യുമ്പോൾ പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ദാനിയേലച്ചൻ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ ചിന്തിച്ചപ്പോൾ ഒന്ന് തോന്നിയതാണ്, പ്രത്യേകിച്ച് എൻ്റെ വിളിയും നമ്മുടെ സന്യസ്തരും വൈദികരുടെ വിളിയെല്ലാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്ന വിളിയാണ്. ചെയ്യുന്ന ശുശ്രൂഷ അതൊരു പ്രാർത്ഥനയുടെ ശുശ്രൂഷയായിട്ട് മാറി തീരണം. ഇതാണ് ഡോൺ ബോസ്കോയും പറയുക, your work should become the prayer. അങ്ങനെയായിരിക്കണം. വളരെ സന്തോഷമുണ്ട് ഇന്ന് നിങ്ങളോടുകൂടെ കുറച്ച് സമയമായിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും. ഇന്നത്തെ സുവിശേഷത്തിനെ നമ്മൾ വായിച്ച ആ ഭാഗത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 35 മുതൽ 43 വരെയുള്ള വാക്യങ്ങളാണ് നമ്മളിന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. പ്രത്യാശയുടെ തീർത്ഥാടകരായ നാം എങ്ങനെ ജീവിക്കണമെന്ന് ജെറിക്കോയിലെ വഴിയോരത്തിൽ നിന്നുള്ള പിച്ചയാചിക്കുന്ന ഒരു അന്ധനായ മനുഷ്യൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് ഏതാനും മൂന്ന് ചിന്തകളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുക. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ലോകം വളർച്ചയുടെയും അല്ലെങ്കിൽ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു നടുവിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ നാം ഇപ്പോഴും പിച്ച യാചിച്ചു കൊണ്ട് തന്നെയാണിരിക്കുന്നത്. ഭൗതികമായിട്ട് നമ്മൾ എത്രമാത്രം വളർന്നാലും ആത്മീകമായിട്ട് ഒത്തിരിമേറെ പിച്ച യാചിച്ചു കൊണ്ടാണിരിക്കുന്നത്. എന്താണ് ഈ പിച്ച നമ്മൾ യാചിക്കുന്നത്? സമാധാനത്തിനു വേണ്ടി, സ്നേഹത്തിനു വേണ്ടി, സംതൃപ്തിക്കു വേണ്ടി, വെളിച്ചത്തിനു വേണ്ടി നമ്മളിന്ന് ഒരു പരക്കം പായുകയാണ് നമ്മളെല്ലാവരും.
ദൈവ അനുഗ്രഹ സമ്പന്നമായ സഭയുടെ അംഗമായി നമ്മളെല്ലാവരും ഇരിക്കുമ്പോൾ നാം ഈശോയെ കാണാൻ കഴിയാത്ത അന്തര അവസ്ഥയിലാണോ നമ്മൾ ഇരിക്കുന്നു എന്ന് നമ്മൾ എല്ലാവരും ആത്മശോധന ചെയ്യേണ്ടതാണ്. അതിന് പ്രത്യേകമായിട്ട് ഈ കൺവെൻഷൻ നമ്മളെ സഹായിക്കട്ടെ. ഒന്നാമതായിട്ട് ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 36-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിച്ചു: ജനക്കൂട്ടം കടന്നുപോകുന്ന ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നു എന്ന് അവൻ അന്വേഷിച്ചു എന്നാണ് നമ്മൾ വായിച്ചു കേട്ടത്. അന്ധനാണെങ്കിലും അവനൊരു അന്വേഷകനാണ് എന്നാണ് നമുക്കിവിടെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. തനിക്ക് ചുറ്റും സംഭവിച്ചതിനെ കുറിച്ച് ശ്രദ്ധ ഉള്ളവനായിരുന്നു ഈ അന്ധനായ ഈ മനുഷ്യൻ. ഈ അന്വേഷണമാണ് പ്രിയ സഹോദരങ്ങളെ അവനെ യേശുവിൻ്റെ വിളിയിലേക്കും യേശുവിൻ്റെ അടുക്കിലേക്കും സൗഖ്യം പ്രാപിക്കുവാനും അവനെ എത്തിപ്പിച്ചത് ഈ അന്വേഷണമാണ്. ഇതുപോലെ ഒരു ദൈവ അന്വേഷണം നടത്താൻ നമുക്കെല്ലാവർക്കും കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ നമ്മളെ തന്നെ ആത്മശോധനം ചെയ്യുക. നമുക്ക് കാഴ്ച തരാൻ, നമുക്ക് പ്രത്യാശ തരാൻ ആരുണ്ട് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ മനസ്സിലാക്കണം, പാപത്തിൻ്റെ അന്ധകാരത്തിൽ തപ്പിത്തടഞ്ഞപ്പോഴും സത്യത്തിന് വേണ്ടിയിട്ട് ദാഹിച്ച അഗസ്തീനോസ് ഏറെ വൈകിയാണെങ്കിലും ദൈവത്തെ കണ്ടെത്തുന്നു. വിശുദ്ധ അംബ്രോസ് ഇങ്ങനെയാണ് പറയുന്നത്, ദൈവ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് ഉറങ്ങുന്നവർക്കല്ല, സ്ഥിര ഉത്സാഹത്തോടെ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കുന്നവർക്കാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു എന്ന്. രണ്ടാമതായിട്ട് 38-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, നസ്രയനായ ഈശോ കടന്നുപോകുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ എന്ന്. ജനക്കൂട്ടത്തിന് ഈശോയെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത് നസ്രയത്തിലുള്ള ഈശോ എന്ന് മാത്രമായിരുന്നു. ജനക്കൂട്ടം ഈശോയെ കണ്ടത് ചരിത്രപുരുഷനായ ഒരു ഈശോയെ മാത്രമാണ്. എന്നാൽ ദൈവജ്ഞാനം ലഭിച്ചാൽ എന്നതുപോലെ അന്ധനായ മനുഷ്യൻ ക്രിസ്തു ദാവീദിൻ്റെ വംശത്തിൽ നിന്ന് വരും എന്ന ഇസ്രായേലിൻ്റെ പ്രതീക്ഷയോടുകൂടെ ചേർന്ന് നിന്ന് വിശ്വാസത്തിൽ ഈശോയോട് കൂടുതൽ അടുത്തായിരുന്നു ഈ അന്ധനായ ഈ മനുഷ്യൻ.
പ്രിയ സഹോദരങ്ങളെ, നാം സഭയുടെ മക്കളെന്നും ദൈവകൽപ്പനകൾ പാലിച്ച് ജീവിക്കുന്നവരെന്നും അഭിമാനിക്കുമ്പോൾ ജനക്കൂട്ടത്തിൻ്റെ അവസ്ഥയാണോ നമുക്കുള്ളത്, അല്ലെങ്കിൽ ഈ അന്ധനായ ഈ മനുഷ്യൻ്റെ അവസ്ഥയാണോ നമുക്കുള്ളത് എന്ന് നമ്മൾ വിശിത്തനം ചെയ്യുന്നത് നല്ലതാണ്. ദാവീദിൻ്റെ പുത്രനായ ഈശോയെ കൂടുതൽ അടുത്തറിയുവാനുള്ള ഒരു ഹൃദയം നമ്മൾ രൂപീകരിക്കുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ദൈവം അങ്ങനെ മഹത്തായ മേന്മയുള്ള അനുഗ്രഹമുള്ള ഈ 4 ദിവസങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നതാണ്. മൂന്നാമതായിട്ട് 39-ാമത്തെ വചനത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കും: മുൻപേ കടന്നു ചെന്നുകൊണ്ടിരിക്കുന്നവർ നിശബ്ദരായിരിക്കുവാൻ പറഞ്ഞു അവനെ ശാസിച്ചു. അവനാകട്ടെ കൂടുതൽ ഒച്ചത്തിൽ നിലവിളിച്ചു കൊണ്ടിരുന്നു എന്നാണ് നമ്മൾ വായിച്ചത്. ഈശോയെ പരിചയപ്പെടുത്തിയ ജനക്കൂട്ടത്തിൽ നിന്നിരുന്നാണ് സഹാരവും ഉണ്ടായത്. നിങ്ങൾക്കറിയണം, ഈ ജനം ഈ വ്യക്തിയോട് പറയുകയാണ്, നിശബ്ദനായിരിക്ക്, മിണ്ടാൻ നിനക്ക് അവകാശമില്ല. ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് അവൻ്റെ വായെ അടപ്പിക്കുകയാണ്. ഇവിടെ അന്ധനായ ഈ മനുഷ്യന് ഒന്ന് മനസ്സിലാവുന്നുണ്ട്. എന്താണത്? ഈശോയെ കാണുവാനും അറിയുവാനും തടസ്സമായിരിക്കുന്നത് തൻ്റെ അന്ധത മാത്രമല്ല, ഈശോയുടെ ചുറ്റും കൂടിയുള്ള ജനക്കൂട്ടവുമാണ് ഈശോയെ കാണുവാനും അടുത്തു പോകുവാനും തടസ്സമായിട്ട് ഇരിക്കുന്നതെന്ന് ഈ മനുഷ്യൻ അറിയുകയാണ്. ശിഷ്യരെന്ന് അഭിമാനിച്ചുകൊണ്ട് ചുറ്റും നിൽക്കുന്നവർ തന്നെ ഈശോയ്ക്ക് ചുറ്റും ഒരു വേലികെട്ട് നടത്തുകയാണ്. ഇവിടെ വേലികെട്ട് നടത്തുകയാണ്. ഈശോയ്ക്ക് മഹത്വം നൽകുന്നവർ തന്നെ മറ്റുള്ളവർ ഈശോയെ സമീപിക്കുവാൻ ഒരു തടസ്സമായിട്ട് മാറി തീരുകയാണ് ഇവിടെ. ഇവിടെ നമ്മെ നാം പരിശോധിക്കേണ്ടതും നാം ധ്യാനിക്കേണ്ടതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റുള്ളവർ ഈശോയെ സമീപിക്കുന്നതിന് ഞാൻ ഏതെങ്കിലും വിധത്തിൽ തടസ്സമായിട്ട് ഇരിക്കുന്നുണ്ടോ? നമുക്കറിയാം, നമ്മളെല്ലാവരും ഇടവകയിലും അല്ലെങ്കിൽ രൂപതാതലത്തിലും ദേവാലയത്തിലുമെല്ലാം ഒത്തിരി കാര്യങ്ങളിൽ ഇടപെടുന്നവരാണ്. ഒത്തിരി കമ്മിറ്റികളിൽ നമ്മളെല്ലാവരും ഉണ്ട്. ഒത്തിരി ഭക്ത സംഘടനകളിലെല്ലാം നമ്മളെല്ലാവരും ഉണ്ട്. പള്ളിയോടും പള്ളിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലോടും സജീവമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് നമ്മളെല്ലാവരും.
എന്നാൽ അന്ധകാരത്തിലിരിക്കുന്നവർ, ഈശോയെ അറിയാത്തവർ, അല്ലെങ്കിൽ നിലവിളിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ നമ്മുടെ ഇടയിലും നമ്മുടെ പ്രദേശത്തിലും ഉണ്ടായിരിക്കാം. ഇവരെ ഈശോയെടുത്ത് കൊണ്ടുവരുവാനും വഴി കാണിക്കുവാനും നമ്മൾ ശ്രമിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. എനിക്ക് അവിടെ തമിഴ്നാട്ടിലെ ലാറ്റിൻ ചർച്ചിൽ ഇവിടെ കുടുംബ കൂട്ടായ്മയെ പോലെ അവിടെ അൻപിയം എന്ന് പറയുന്ന കുടുംബ കൂട്ടായ്മയുണ്ട്. ആ കുടുംബ കൂട്ടായ്മകളിൽ കുടുംബ കൂട്ടായ്മയുടെ പ്രസിഡന്റിന് വളരെ ഒത്തിരി അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു അധികാരം എന്താണെന്നറിയോ? നമ്മുടെ കൂദാശകൾ എല്ലാം ശരിയായോ എന്ന് നോക്കുന്നതും എന്തെങ്കിലും ആവശ്യത്തിന് വികാരിയച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഈ കുടുംബ കൂട്ടായ്മയുടെ പ്രസിഡന്റിൻ്റെ സിഗ്നേച്ചർ ആവശ്യമാണ്. ഇതിനെ ഈ വ്യക്തി മിസ്യൂസ് ചെയ്യും. അവർ ഈ വ്യക്തിക്ക് ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുകയില്ല. അല്ലെങ്കിൽ 10 തവണ അവൻ്റെ വീട്ടിൽ വരുവാൻ വേണ്ടിയിട്ട് അവനെ നടത്തുകയാണ്. ദൈവത്തിനെ കാണുവാനും സഭയോടുള്ള ചില ആവശ്യങ്ങളെ നിറവേറ്റുവാനും വരുന്നവരെ നമ്മൾ മനഃപൂർവമായിട്ട് സന്തോഷത്തോടെ നമ്മൾ ക്ഷണിക്കുകയാണോ തടസ്സം പറയുകയാണോ എന്ന് നമ്മൾ വിചിന്തനം ചെയ്യേണ്ടതാണ്. ഇന്ന് ഈ അവസരത്തിൽ നമുക്കെല്ലാവർക്കും പ്രചോദനം നൽകുന്നത് ഈ അന്ധനായ ഈ മനുഷ്യൻ്റെ മനോഭാവം നമുക്കെല്ലാവർക്കും വേണമെന്നാണ്. എന്ത് മനോഭാവം? യേശുവെ നേരിൽ കാണാനുള്ള ഒരു അധികമായ ഒരു ആഗ്രഹം അവനുണ്ടായിരുന്നു. ഈ ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. നിലവിലുള്ള ഈശോയെ കാണുവാനവൻ നിലവിളിച്ചു. ഈ നിലവിളിയും ഈശോയെ കിട്ടാതിരിക്കുമ്പോൾ മനസ്സിൽ നമുക്ക് വരുന്ന ആ വേദനയോടുള്ള നിലവിളിയും നമുക്കുണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഈ ജൂബിലി വർഷത്തിൽ ഈ പ്രത്യാശ നമ്മെ ഒരിക്കലും നിരാശരാക്കുന്നില്ല എന്ന് പറഞ്ഞ വചനം വഴി, ഈ നമ്മുടെ കൺവെൻഷൻ വഴി ദൈവം നമ്മുടെ കണ്ണുകൾ തുറക്കുവാനും ഈശോയെ കാണുവാനും ഈശോയിടത്ത് മറ്റുള്ളവരെ കൊണ്ടുപോകുവാനുമുള്ള കൃപ നൽകുവാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതേ സമയത്തിൽ തക്കല രൂപതയ്ക്ക് വേണ്ടിയും അവിടെ ഞങ്ങൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എന്നെ ഇവിടെ ക്ഷണിച്ച പ്രത്യേകമായിട്ടുള്ള നമ്മുടെ വികാരി അച്ഛനെയും നമ്മുടെ രൂപതയുടെ അധ്യക്ഷനെയും മറ്റെല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.